അഥവാ അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള കാശ് പോകുന്നതിന് ഒരു അന്തവും കുന്തവും ഉണ്ടാവില്ലായിരുന്നു.
ഉറപ്പിച്ചു ഗിയർ ബോക്സിൻ്റെ അകത്ത് ഡാമേജ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അതിലൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങളെ വണ്ടിയുടെ ഗിയർ ബോക്സിന് എന്തെങ്കിലും പണി വന്ന് ഇരിക്കുകയാണോ? ശരിക്കും പറഞ്ഞാൽ GEAR BOX നല്ല രീതിയിൽ സൂക്ഷിക്കാൻ നമ്മൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ള കെയറിങ് കൊടുക്കണം. സിമ്പിളാണ്, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എഞ്ചിൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന തന്നെ നമ്മൾ ഗിയർ ബോക്സിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. പക്ഷേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയൊന്നും വേണ്ട, എന്നാലും ഒരു സെവൻറ്റി പെർസെൻറ്റെങ്കിലും മിനിമം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഗിയർ ബോക്സിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ GEAR BOX പണിയെന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ഉള്ള സാധനങ്ങളായിരിക്കും. ഒരു പക്ഷേ കിട്ടാത്ത സാധനങ്ങൾ വരെ വണ്ടിയിൽ വന്നു വരും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വണ്ടിയുടെ GEAR BOX കാണിച്ചു തരാം, ഗിയർ ബോക്സിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈ കാണുന്നത് മഹേന്ദ്രയുടെ marazzo എന്ന് പറയുന്നൊരു മോഡൽ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഭാഗങ്ങളാണ്. അപ്പം ഈ വണ്ടിയിൽ കലപല കര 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 എന്നുള്ള രീതിയിൽ ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. സംഭവം ഇളക്കി നോക്കിയപ്പം തന്നെ ദാ ഇതുപോലെ എന്തോ അരഞ്ഞ് നാശമായി ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. സംഭവം വേറെ ഒന്നുമല്ല, സൗണ്ട് കേട്ടിട്ട് അവർ പല വർക്ക്ഷോപ്പുകളിൽ കൊണ്ടു ചെന്നു. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ആർക്കും ഇന്നതാണെന്ന് കൺഫേം ചെയ്ത് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ യൂഷ്വലി ഈ വണ്ടി ഉപയോഗിച്ചു. സ്വാഭാവികമായിട്ടും അവർ ആ വണ്ടി വലിയ കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഉപയോഗിച്ചു. പക്ഷേ പണി കിട്ടി. പണി കിട്ടിയത് എങ്ങനെയാണ്? മെയിൻ ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഇതാ ഇതുപോലെ ഡാമേജ് ആയിപ്പോയി. കണ്ട, marazzo എന്ന് പറയുന്ന വണ്ടിയോട് ഒരിത്തിരി അവഗണനയാണ്. അവഗണന എന്നല്ല, ഒരു വള്ളിക്കേസ് എന്നുള്ള രീതിയിലായിരിക്കും ചിലർ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ സത്യാവസ്ഥ അതാണ് കേട്ടോ. അപ്പം ഈ ഒരു GEAR BOX നമ്മൾ നമ്മളടുത്ത് കൊണ്ടുവന്നു, നമ്മൾ ചെക്ക് ചെയ്തു, നമ്മൾ നോയ്സ് ചെക്കറൊക്കെ വെച്ച് ചെക്ക് ചെയ്തു. ഇതിൻ്റെ മെയിൻ ഷാഫ്റ്റിലേക്ക് കൗണ്ടർ ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് പോയതാണെന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്ത് പറഞ്ഞു. അതിനുശേഷം ഇളക്കാൻ നേരത്തതാ ഈ കാണുന്ന പോലെ ബോൾട്ടിൽ നിന്നൊക്കെ നല്ല കട്ടയ്ക്ക് ഓയിൽ ചോർത്തുമ്പോഴും ഡ്രെയിനറ്റിൽ നിന്നൊക്കെ നമുക്ക് ഇത് കണക്ക് ഒരു ഡാമേജ് പാർട്സുകളൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഉറപ്പിച്ചു ഗിയർ ബോക്സിൻ്റെ അകത്ത് ഡാമേജ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അതിലൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ,
ഇതിൽ നമുക്കൊരു ടെൻഷൻ മാത്രമേ ഉള്ളായിരുന്നു, ഈ ബെയറിങ് ഉടഞ്ഞിട്ട് ഇതിൻ്റെ ഈ തരികളെല്ലാം കൂടി നമ്മുടെ ഈ വീലിൻ്റെ ഇടയിലേക്ക് കയറിയിട്ട് ഈ വീലുകൾ ഡാമേജ് ആവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇതുവരെയും കംപ്ലൈൻ്റ് ഒന്നും കണ്ടിട്ടില്ല, വീലുകൾക്കൊന്നും ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അഥവാ അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള കാശ് പോകുന്നതിന് ഒരു അന്തവും കുന്തവും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം നമുക്കിതിൽ ഡാമേജ് ആയിട്ടുള്ള ബെയറിംഗ് എന്ന് പറഞ്ഞാൽ മെയിൻ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ഡാമേജ് ആയിട്ടാണ് അതിൻ്റെ തരികളെല്ലാം കൂടെ കയറി കൗണ്ടർ ഷാഫ്റ്റിൻ്റെ ഒരു ബെയറിങ് പോയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഹൗസിങ്ങിൻ്റെ രണ്ട് ബെയറിങ് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഗിയർ സെറ്റിൻ്റെ ഒരു ബെയറിങ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ചെണ്ണം നമുക്ക് മാറേണ്ടി വരും. നമുക്കിതിൻ്റെ ബെയറിങ്ങിൻ്റെ സൗണ്ടുകളൊന്ന് കേൾക്കാം.
കേൾക്കുന്നുണ്ടോ ഈ സൗണ്ട്?
കേൾക്കുന്നുണ്ടോ എന്ന് വീഡിയോ വരുമ്പോഴേ നമുക്കറിയാൻ പറ്റും.
അറിയാൻ വയ്യ. ഓക്കെ, അടുത്ത ഇത് നോക്കിച്ചു.
കേൾക്കും.
അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലൊരു ഗതി വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം.
ആദ്യം തന്നെ ഒരു ഉപദേശം തന്നെ തുടങ്ങാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ വണ്ടിയുടെ ഗിയർ ബോക്സിനെ ഡാമേജ് ആക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനങ്ങളും ചെയ്യാതിരിക്കുക. ഇപ്പം വരുന്ന വാഹനങ്ങളുടെ ടീത്തും കാര്യങ്ങളൊക്കെ അത്ര കൊണ്ട് ഭയങ്കര സ്ട്രോങ് കാര്യങ്ങളും ആയിരിക്കത്തില്ല പഴയ വാഹനങ്ങളെ കണക്ക്. ദാ ഇതുപോലെ ടീത്തുകളൊക്കെ ഇത് കണക്ക് അത്ര ഭയങ്കര ടൈറ്റായിട്ടുള്ള ഒരു ഇതിലൊന്നും ആയിരിക്കത്തില്ല. ഇതിപ്പം പ്ലെയർ വെച്ച് ചുമ്മാ ഒന്ന് പിടിച്ചാൽ ഉടഞ്ഞു വരും. ആ രീതിയിലാണ് ഇതിൻ്റെ ടീത്തും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പഴയ ഒരെണ്ണമുണ്ടെങ്കിൽ എടുത്ത് കാണിച്ചു തരാമായിരുന്നു, ഇപ്പം വേറെ ഒന്നും കിടപ്പില്ല. അപ്പോൾ ഇത് കണക്കാണ് ഇതിൻ്റെ ടീത്തും കാര്യങ്ങളും. ഇപ്പം ടീത്ത് ഇത്തിരി വന്ന് ഷാർപ്പായിരിക്കും, അതിൻ്റെ എഡ്ജിലൊക്കെ ചെറുതായിട്ടൊന്ന് പിടിച്ച് കറക്കുകയാണെങ്കിൽ അത് ഒടിഞ്ഞ് കൈ വരും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം വണ്ടിയുടെ ഗിയർ ബോക്സിന് ഡാമേജ് വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്ട്രെയിൻ വരുന്ന രീതിയിൽ ഒരു രീതിയിലും ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം പലരും പല രീതിയിലുള്ള ഇൻസ്പിറേഷൻസ് ഒക്കെ തരും. ഗിയർ ബോക്സ് പൊളിക്കാനുള്ളതാണ്, ഗിയർ ബോക്സ് അങ്ങനെ ഉപയോഗിച്ചാൽ ഇങ്ങനെ ചെയ്യാനുള്ളതാണ്, ഗിയർ ബോക്സ് ആകുമ്പോൾ പൊളിക്കണം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ആ പ്രചോദനം കണക്കൊക്കെ ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ കണക്കുള്ള വർക്ക്ഷോപ്പുകാർക്ക് എന്തെങ്കിലും അരി വാങ്ങാനുള്ള വകുപ്പ് കിട്ടും. ആദ്യത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു കാരണവശാലും നിങ്ങളുടെ വണ്ടിയുടെ ഗിയർ ബോക്സിന് സ്ട്രെയിൻ വരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ചെയ്യരുത്. അതായത് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വണ്ടി എടുക്കുക, ഓവർ റേസ് ചെയ്ത് പെട്ടെന്ന് വണ്ടി ചാടിച്ചെടുക്കുക, ഓടി വന്ന വണ്ടി ഇപ്പം ഫസ്റ്റ് ഇട്ട് ഓടി വരിക, പെട്ടെന്ന് റിവേഴ്സ് ഇട്ടിട്ട് ടക്കെന്ന് പറഞ്ഞ് റിവേഴ്സ് എടുക്കുക, അങ്ങനത്തെ കിരാത പ്രവർത്തനങ്ങളൊന്നും വാഹനങ്ങളിൽ ചെയ്യരുത്. കാര്യം കിരാത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് വാഹനങ്ങൾ കൂടുതലായിട്ട് എഞ്ചിൻ സൈഡ് ഗിയർ സൈഡൊക്കെ വളരെ ഡാമേജ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പം ഗിയറിൻ്റെ കാര്യമാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഗിയറിൽ ഡാമേജ് കൂടുതൽ ഉണ്ടാക്കാൻ ചാൻസ് ഉള്ള കാര്യമാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ കൂടെയുള്ള മറ്റൊരു കാര്യം കൂടിയാണ്, ഒരു കാരണവശാലും ഗിയറിൽ ലോഡ് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. ഇപ്പം നിരപ്പായ തറയിലൊക്കെ ഗിയർ ലോഡ് ചെയ്ത് പാർക്ക് ചെയ്താൽ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ ഇറക്കത്തും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങളൊരു കാരണവശാലും നിങ്ങളുടെ വണ്ടിയുടെ ഗിയറിൽ ഗിയറിലിട്ട് ലോഡ് ചെയ്യാതിരിക്കുക. മാക്സിമം പാർക്കിംഗ് ബ്രേക്ക് ഉപയോഗിക്കുക, ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചതിന് ശേഷം ഗിയർ ചുമ്മാ സേഫ്റ്റിക്ക് വേണ്ടി ഗിയർ ഇടുക. അപ്പോൾ പാർക്കിംഗ് ബ്രേക്ക് സ്ലിപ്പ് ആവുകയാണെങ്കിൽ നമ്മളെ ഗിയറിൽ ഈ വണ്ടി സ്റ്റക്കായി നിന്നോളും, വണ്ടി ഓടാൻ, അതായത് ഉരുണ്ട് മുമ്പോട്ട് പോയ വല്ല ആക്സിഡൻറ്റ് ഉണ്ടാവാതെ നിന്നോളും എന്നുള്ള കൺസെപ്റ്റ് കൊണ്ട് മാത്രമാണ് ഗിയർ ഇട്ട് വെക്കുക എന്ന് പറയുന്നത്. അല്ല ഗിയർ കൊണ്ട് നിർത്തുക എന്നുള്ള കൺസെപ്റ്റ് അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ അടുത്ത കാര്യം വെച്ചാൽ കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ്, അതായത് കറക്റ്റ് സമയത്ത് ഇതിൻ്റെ ഓയിൽ മാറുക എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കിലോമീറ്ററിനിടയിൽ അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം മുപ്പതിനായിരം കിലോമീറ്ററിൽ ഗിയർ ഓയിലും കാര്യങ്ങളും കൃത്യമായിട്ട് മാറുക. ഗിയർ ഓയിൽ മാറുന്നത് വെച്ചാൽ തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് എഴുപത് എന്നൊക്കെ പറഞ്ഞ പല ഗ്രേഡുകൾ വരുന്നുണ്ട്. നിങ്ങളെ വണ്ടിയുടെ പഴക്കത്തിനനുസരിച്ച് കൃത്യമായിട്ട് ഓയിലുകൾ മാറാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും രീതിയിലുള്ള ശബ്ദമോ കാര്യങ്ങളും അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ കേട്ട നിമിഷം തന്നെ വർക്ക്ഷോപ്പിൽ കൊടുത്ത് അത് എന്താണെന്നുള്ള കൃത്യമായിട്ട് ഫൈൻഡ് ചെയ്ത് ആ ഒരു പ്രശ്നം കൃത്യമായിട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ചെറിയ പ്രശ്നങ്ങൾ ഇതാ ഇപ്പം ഇതിൽ ശരിക്കും സത്യം ഉള്ളത് പറയുകയാണെങ്കിൽ ഇതിൽ ശബ്ദം കേട്ട സമയത്ത് തന്നെ അവർ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ ഏതെങ്കിലും വർക്ക്ഷോപ്പുകാർ ഇന്ന പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇളക്കിയിരുന്നെങ്കിൽ ഈ അഞ്ച് ബെയറിങ്ങും കാര്യങ്ങളും ഒരുമിച്ച് മാറേണ്ടി വരത്തില്ലായിരുന്നു. ഈ ഒരു ഒറ്റ ബെയറിങ്ങിൽ കാര്യം തീർന്നേനെ. സിമ്പിളായിട്ട് ഒരു ചിലപ്പോൾ ഒരു ഒന്നര ദിവസം കൊണ്ട് ഇതിൻ്റെ പണി തീരാവുന്ന കേസുകളായിരുന്നു. ഇതിങ്ങനെ ബെയറിങ് പ്രസ് ചെയ്ത് വെളിയിലെടുത്ത് സിമ്പിളായിട്ട് ഇതിൻ്റെ സാധനങ്ങളൊക്കെ മാറി കറക്റ്റ് ചെയ്ത് സെറ്റാക്കാവുന്ന കേസുകളായിരുന്നു ചെറിയ പൈസയ്ക്ക്. അതായത് ഇപ്പം ചിലവാക്കുന്നതിൻ്റെ പൈസയുടെ ഒരു രണ്ട് ശതമാനം മാത്രം വെച്ചിട്ട് ഈ വണ്ടിയുടെ പണി തീർക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, ഗിയറിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഓയിൽ ലീക്കുകളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെന്ന് കറക്റ്റിന് അത് കൺഫേം ചെയ്ത് ക്ലിയർ ചെയ്യുക. കാര്യം വെച്ചാൽ നമ്മൾ എഞ്ചിൻ ഓയിൽ കണക്കൊന്നും എപ്പോഴും ചെക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല ഗിയർ ഓയിൽ. അതുകൊണ്ട് തന്നെ നമുക്കത് കുറയുന്നുണ്ടോ എന്ത് കണ്ടീഷനാണെന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഓട്ടത്തിലായിരിക്കും കൂടുതൽ ലീക്കും കാര്യങ്ങളും വരുന്നത്. ഓയിൽ സീലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇപ്പം വണ്ടിയുടെ ആക്സിൽ സീലിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണ് ലീക്കുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല ഈ സാധനം എങ്ങനെ ലീക്കാവുന്നു, എത്രത്തോളം പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പം വല്ലതും പൊട്ടിപ്പൊളിയോ സൗണ്ടോ കേട്ടതിന് ശേഷമായിരിക്കും തിരിച്ചറിയുന്നത് നമ്മളെ വണ്ടിയുടെ ഗിയർ ബോക്സിന് പണി കിട്ടി എന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം ക്ലച്ച്. ക്ലച്ച് കൃത്യസമയത്ത് കൃത്യമായിട്ട് മാറുക എന്നുള്ളതാണ്. ക്ലച്ച് കറക്റ്റിന് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗിയർ സൈഡിൽ പ്രശ്നം വരും. ഇപ്പം കുറേ മഹാന്മാർ വരും വരും എങ്ങനെയാണ് ക്ലച്ച് മാറിയില്ലെങ്കിൽ പ്രശ്നം വരിക എന്നുള്ളത്. ഈ പ്രഷർ പ്ലേറ്റിനും അല്ലെങ്കിൽ ഡിസ്കൊക്കെ സ്ലിപ്പറി ആയിട്ട്, അതായത് സ്ലിപ്പായി സ്ലിപ്പായി പിടിക്കുന്ന സമയത്ത് ജെർക്കിങ് വരും. ജെർക്കിങ് വരുമ്പോഴത്തേക്ക് ഇത് കണക്ക് ഗിയർ ബോക്സിൻ്റെ ഉൾഭാഗങ്ങളിൽ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ക്ലച്ച് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ കൃത്യമായിട്ട് ക്ലച്ച് സെറ്റ് മാറുക, അല്ലെങ്കിൽ ഗിയർ ബോക്സിന് പണി വരും എന്നുള്ളത് ഉറപ്പാണ്. ഗിയർ ബോക്സിന് മാത്രമല്ല ആ ഇമ്പാക്റ്റ് എഞ്ചിനും വരും. പക്ഷേ നമ്മളിപ്പോൾ ഗിയർ ബോക്സിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് മാത്രമാണ് ഗിയർ ബോക്സിൻ്റെ കാര്യം എടുത്തു പറയുന്നത്. ഇതിനേക്കാൾ പ്രധാനമായിട്ടൊരു കാര്യം വെച്ചാൽ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. പലരും പലതും പറയുന്നതായിട്ട് വണ്ടിയിൽ കാണിക്കുകയാണെങ്കിൽ വണ്ടി ഡാമേജ് ആകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ വാഹനം സൂക്ഷിക്കാനുള്ള നിങ്ങളെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.